അറ്റകുറ്റപ്പണിയുടെ പേരിൽ നല്ല റോഡ് കുത്തിപ്പൊളിക്കുക, പിന്നീടത് പണിയാതിരിക്കുക. ഈ ദുരിതമനുഭവിക്കുകയാണ് ആലപ്പുഴ അമ്പലപ്പുഴ വടക്കു പഞ്ചായത്തിലെ ജനങ്ങൾ. വണ്ടാനം മെഡിക്കൽ കോളേജിന് സമീപമാണ് നാട്ടുകാരുടെ നടുവൊടിക്കുന്ന റോഡ്. നാലു വർഷമായിട്ടും പ്രശ്നത്തിന് പരിഹാരമില്ലാത്തതോടെ വോട്ട് ചോദിച്ച് ആരും വീടുകളിലേക്ക് വരേണ്ടെന്ന പോസ്റ്ററുകൾ വീടുകൾക്ക് മുന്നിൽ പതിച്ചിരിക്കുകയാണ് നാട്ടുകാർ.
അമ്പലപ്പുഴ വടക്ക് പഞ്ചായത്തിലെ പള്ളിമുക്ക് കൊങ്ങന്നൂർ റോഡിലെ വീടുകളിലാണ് ഈ പോസ്റ്റർ പതിച്ചിരിക്കുന്നത്. നല്ലൊന്നാന്തരം റോഡ് കുത്തിപ്പൊളിച്ചിട്ട് വർഷങ്ങളായും സഞ്ചാരയോഗ്യമാക്കിയില്ല. ഇതോടെയാണ് നാട്ടുകാരുടെ പ്രതിഷേധം.
കഴിഞ്ഞ ഒരു നാലഞ്ച് വർഷമായിട്ട് തികച്ചും അനാഥമായിട്ട് കിടക്കുന്ന ഒരു റോഡാണിത്. അതിനുമുമ്പ് വളരെ നല്ല രീതിയിൽ കടന്നിരുന്ന ഒരു റോഡാണ്. നന്നാക്കാമെന്ന് പറഞ്ഞിട്ട് ഒരു കോൺട്രാക്ടർ വന്ന് കുത്തിപ്പൊളിച്ചിട്ടിരിക്കുക.
അമ്പലപ്പുഴ വടക്ക് പഞ്ചായത്തിലെ ആറ്, ഏഴ്, ഒൻപത് വാർഡുകളിലൂടെ കടന്നു പോകുന്നതാണ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിലുള്ള റോഡ്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിന് പിന്നാലെ റോഡിന്റെ അറ്റകുറ്റപ്പണികൾക്കായി എൺപത്തിയഞ്ച് ലക്ഷം രൂപ സർക്കാർ അനുവദിച്ചു. കാസർഗോഡ് സ്വദേശിയായ കരാറുകാരനാണ് ടെൻഡർ ഏറ്റെടുത്തത്.
എൺപത്തഞ്ച് ലക്ഷം രൂപയുടെ വർക്കായിരുന്നു ഇത്. പക്ഷേ അതിൽ പകുതിയോളം, മുക്കാൽ ഭാഗത്തോളം ഒരു കലുങ്കിന് വേണ്ടി കോൺട്രാക്ടർ കൊണ്ടുപോയി. അതിനുശേഷം പുള്ളി ഈ പണി ഭാഗികമായ രീതിയിൽ അവിടെ ഇവിടെയും തൊടാത്ത രീതിയിൽ ചെയ്തു. അത് എഞ്ചിനീയർമാർ വന്ന് നോക്കുമ്പം വേണ്ടത്ര മെറ്റീരിയൽസ് ഉപയോഗിച്ചിട്ടില്ല എന്നുള്ള കാരണം കൊണ്ട് അവരത് തടഞ്ഞു. അപ്പം ഞങ്ങൾ നാട്ടുകാരാണ് ഇതിൻ്റെ പരിണിത ഫലം അനുഭവിക്കുന്നത്.
കരാറുകാരൻ പകുതി പണവും കൊണ്ടുപോയി റോഡ് നേരെയായതുമില്ല.
ഒരു രോഗി കിടന്നാൽ പോലും അദ്ദേഹത്തെ അവരെ കൊണ്ടുപോകാൻ വേണ്ടി കഴിഞ്ഞ ദിവസവും അയൽവക്കത്തെ വീട്ടിലെ പിന്നെ ആൾക്ക് വയ്യാതെ ഓട്ടോ വിളിച്ചിട്ട് പോലും അവർ പോലും ഇവിടെ എത്തപ്പെടാൻ പറ്റ വരുന്നില്ല. അവർ പറയുന്നത് ഇതിൻ്റെ അപ്പുറവും ഇപ്പുറവും ഒക്കെ വികസനങ്ങൾ എന്നൊക്കെ പറയുന്ന കുറേ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഇത് മാത്രം വികസനത്തിൻ്റെ പാതയിൽ ഉൾപ്പെടുത്താതെ മാറ്റി നിർത്തി വച്ചിരിക്കുന്നതിൽ നമ്മൾക്ക് ഒരുപാട് പ്രതിഷേധമുണ്ട്. ആ പ്രതിഷേധത്തിൻ്റെ ഭാഗമാണ് ഇതേപോലെ വോട്ട് ചോദിച്ചാരും വരരുതെന്ന് പോലും നമ്മൾ എഴുതി വെക്കേണ്ട ഒരവസ്ഥയിലേക്ക് വന്നത്.
ഗതികെട്ട നാട്ടുകാർ ജനകീയ സമിതി രൂപീകരിച്ചു, ഹൈക്കോടതിയെ സമീപിച്ചു. ബുദ്ധിമുട്ട് മനസ്സിലാക്കിയ കോടതി റോഡ് പണി ഉടൻ പുനരാരംഭിക്കണമെന്ന് നിർദ്ദേശം നൽകി. പക്ഷേ കരാർ ഏറ്റെടുക്കാൻ മറ്റാരും ഇതുവരെ വന്നിട്ടില്ല.
പക്ഷേ ആരും ചെയ്യുന്നില്ല. ഇങ്ങേരിങ്ങനെ ഇട്ടിരിക്കുന്നതുകൊണ്ട് വേറൊരു കോൺട്രാക്ടറും ഭയപ്പെടുകയാണ്, ഇവിടെ വന്ന് ചെയ്തു കഴിഞ്ഞാൽ പൈസ കിട്ടുമോ എന്നുള്ളതിനെക്കുറിച്ച് അവർക്കൊരു തർക്കമുള്ളതുകൊണ്ട്.
വണ്ടാനം മെഡിക്കൽ കോളേജിന്റെ പ്രധാന കവാടത്തിന് എതിർവശത്തു കൂടിയുള്ള ഈ റോഡിലാണ് ഡോക്ടർമാരടക്കം താമസിക്കുന്നത്. സ്ഥലം എം എൽ എ എച്ച് സലാമിന്റെയും പഞ്ചായത്ത് പ്രസിഡന്റ് ഹാരിസിന്റെയും ഒക്കെ വീട് ഇതിന് സമീപത്താണ്. അതുവഴിയുള്ള റോഡുകളിൽ കൃത്യമായ അറ്റകുറ്റപ്പണികൾ നടക്കുന്നുണ്ടെന്ന് നാട്ടുകാർ ചൂണ്ടിക്കാണിക്കുന്നു.
അത് ഗതികേടിന് ഉത്തരവാദികളാണ് ഞാനീ പറഞ്ഞത്. നമ്മുടെ ബഹുമാനപ്പെട്ട എച്ച് സലാം എം എൽ എയും ഹാരിസ് മെമ്പർ, ഹാരിസ് ഇവിടുത്തെ ഇതിന് ഉത്തരവാദിയാണ്. അവരാണ് ഈ നികൃഷ്ടത ഇവിടെ ജനത്തിന് വേണ്ടിയിട്ട് ചെയ്തത്. ഈ റോഡും പറഞ്ഞാണ് എച്ച് സലാം ഈ ഹാരിസ് ഈ അമ്പലപ്പുഴ പഞ്ചായത്ത് വടക്ക് പഞ്ചായത്തിൻ്റെ പ്രസിഡൻ്റായത് ഈ റോഡും പറഞ്ഞാണ്. ഒരു നടപടിയില്ല. ആളുകളെ കളിയാക്കുകയാണ് നമ്മൾ ചെല്ലുന്നവരും.
പ്രതിഷേധത്തിനൊടുവിലെങ്കിലും റോഡ് നന്നാക്കുമെന്ന പ്രതീക്ഷയാണ് നാട്ടുകാർക്ക് ബാക്കി. പക്ഷേ എന്താവുമെന്ന് അവർക്കിപ്പോഴും അറിയില്ല. ആലപ്പുഴയിൽ നിന്ന് ഷിബിൻ ബഷീറിനൊപ്പം അശ്വിൻ പാലാഴി, ട്വന്റി ഫോർ.
പൊതുജനം കഴുതയല്ല സാർ.
നടുവൊടിക്കുന്ന റോഡിനെക്കുറിച്ച് അമ്പലപ്പുഴയിലെ ജനങ്ങൾക്ക് എന്താണ് പറയാനുള്ളതെന്ന് നമുക്ക് കേൾക്കാം.
ഞാൻ മുഖ്യമന്ത്രിക്കും എല്ലാവർക്കും മെയിൽ അയച്ചിട്ടുണ്ട്. ആരും ഇതുവരെയായിട്ടും ഇത് തന്നിട്ടില്ല. പി ഡബ്ല്യു ഡിക്ക് അയച്ചപ്പം മന്ത്രി മാത്രം റിപ്ലൈ തന്നു, ഇത് തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെയാണ്, സ്വയംഭരണ വകുപ്പിലേക്ക് ഞാൻ ഫോർവേഡ് ചെയ്യുന്നു പറഞ്ഞുകൊണ്ട് അങ്ങനെ റിപ്ലൈ മാത്രം തന്നു. വേറെ ഒരാൾ പോലും റിപ്ലൈ തന്നിട്ടില്ല.
ഇത് എം എൽ എയുടെ ഭാഗത്തു നിന്നുള്ള അനാസ്ഥ എന്ന് പറഞ്ഞാൽ ഭയങ്കരമാണ്. എം എൽ എ ഈ എം എൽ എയുടെ തൊട്ടപ്പുറത്ത് റോഡ് എം എൽ എ റോഡാണ്, എം എൽ എയുടെ വീടല്ല. Panchayat president M L A ആദ്യം ജയിച്ച് ഈ വാർഡിൽ നിന്നാണ്, അതെങ്കിലും ഓർക്കണ്ടേ? ഇതൊന്നും ചെയ്യുന്നില്ല. നമ്മൾ ചെല്ലുമ്പോൾ നമ്മളെ കളിയാക്കുന്ന ഒരു രീതിയിലുള്ളൊരു ഇതാണ്.
ഈ അഞ്ച് വർഷമായിട്ടും പ്രതീക്ഷിച്ച് ഞങ്ങൾ ഈ കഴിയുകയാണ്.
അടുത്ത.
എങ്ങനെ ഇത് ഞങ്ങൾ നടന്നു പോകണം, അത് ഒരു സൊല്യൂഷൻ അവരുണ്ടാക്കിയതാണ്.
ഏതായാലും ഈ അറ്റകുറ്റപ്പണി ജനങ്ങൾക്ക് വലിയൊരു പണിയായി എന്ന കാര്യത്തിൽ സംശയമില്ല. നാട്ടുകാരുടെ ആ പ്രയാസങ്ങൾ പരിഹരിക്കാൻ അവിടെയുള്ള ജനപ്രതിനിധികൾ തന്നെ മുൻകൈയെടുക്കണം. എച്ച് സലാമും അതോടൊപ്പം തന്നെ അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റുമൊക്കെ ഈ കാര്യത്തിൽ അടിയന്തിരമായി മുൻകൈയെടുത്ത് അവരുടെ ഈ പ്രശ്നങ്ങൾ, ഇത്തരം റോഡുകളിലൂടെ പോകേണ്ടി വരുന്നവരുടെ അവസ്ഥ, അതും എത്രയോ കാലങ്ങളായി ഇങ്ങനെ പോകേണ്ടി വരിക എന്ന് പറഞ്ഞാൽ അത് വലിയ ദുരവസ്ഥ തന്നെയാണ്. അതുകൊണ്ട് ആ വിഷയത്തിൽ ഈ ജനപ്രതിനിധികൾ തയ്യാറാകണം എന്ന എന്നാണ് പറയാനുള്ളത്. മറ്റൊന്ന്, നിരവധി പ്രേക്ഷകർ നേരത്തെയുള്ള ആ കെട്ടിടങ്ങൾ ഉപയോഗശൂന്യമായതുമായി ബന്ധപ്പെട്ടൊക്കെ കമൻറ്റുകൾ ചെയ്യുന്നുണ്ട്. ആശാ സിംഗപ്പൂർ പറയുന്നുണ്ട്, എൻ്റെ നാട്ടിലാണ് ആ കെട്ടിടം, പക്ഷേ തിരുനെല്ലിയിലല്ല, രണ്ട് മണിക്കൂർ പോകണം, എല്ലാം നശിപ്പിക്കാൻ എന്തിനാ വെറുതെ പണം വാരിക്കോരി കളയുന്നതെന്ന്. മോഹനൻ പിലാത്തറ പറയുന്നു, ഇപ്പോൾ തെരുവ് നായകൾക്കാണ് ഇങ്ങനെയുള്ള കെട്ടിടങ്ങൾ ഉപകരിക്കുന്നത്, അവരും വിശ്രമിക്കട്ടെ എന്ന്. എബ്രഹാം തോമസ് പറയുന്നു, നമ്മുടെ നികുതിപ്പണം കൊണ്ട് സർക്കാർ പണിയുന്ന സാമൂഹ്യ വിരുദ്ധർക്കുള്ള വിശ്രമ കേന്ദ്രമെന്ന്. ഇങ്ങനെ നിരവധി പ്രതികരണങ്ങൾ കമൻറ്റ് ബോക്സുകളിൽ വരുന്നുണ്ട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.